ഇത് ഏഹ്, വാടാനപ്പള്ളി പയ്യൂർമാട് റോഡിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗമാണ് ഇത്. ഈ വാടാനപ്പള്ളി പയ്യൂർമാട് റോഡ് മൂന്ന് മീറ്റർ റോഡായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ ചുറ്റുമുള്ള നാട്ടുകാർ സഹകരിച്ചിട്ട് ഇതിപ്പോൾ ആറ് മീറ്റർ വീതിയാക്കി. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ സഹകരിച്ചു. ഇതിനു വേണ്ടി ഞാനടക്കം ഏഹ്, നന്ദൻ മാഷ്, ഗണേശൻ, ദാസേട്ടൻ, അതുപോലെ തന്നെ ഫ്രാൻസ് മാഷ്, ബക്രിക്ക, കരുണേട്ടൻ, ഏഹ്, റോബിൻ വടക്കേത്തല അടക്കം എല്ലാവരും വലിയ സഹകരണം ചെയ്തിട്ടാണ് ഈ റോഡ് ഒരു കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇത് ആറ് മീറ്റർ ആക്കിയത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം തെങ്ങുകൾ മുറിച്ചു. അതുപോലെ തന്നെ ഒരുപാട് മരങ്ങൾ മുറിച്ചു. കമ്പിവേലി അടക്കം മാറ്റിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് ഇവിടെ വന്ന് നിൽക്കുന്നു. ഇത് ഇവിടെ നിന്ന് ഏഹ്, ഈ റോഡിന്റെ അപ്പുറത്ത് കോടമുക്ക് കടവാണ്. ഈ പയ്യൂർമാട് കടവിൽ നിന്ന് കോടമുക്ക് കടവിലേക്ക് ഒരു പാലമാണ് ഞങ്ങളുടെ സ്വപ്നം. അങ്ങനെ വരാണെങ്കിൽ വാടാനപ്പള്ളി പഞ്ചായത്തിനും വെങ്കിടങ്ങ് മുല്ലശ്ശേരി പഞ്ചായത്തിനും വലിയ വികസനമുണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വാടാനപ്പള്ളി പഞ്ചായത്ത് മെമ്പർ ശ്രീകലയും അതുപോലെ തന്നെ വെങ്കിടങ്ങ് പഞ്ചായത്ത് മെമ്പർ പൂർണിമ അടക്കം വാടാനപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഏഹ്, മ- മ- മറ്റേ വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുരളി പെരുനെല്ലി എം എൽ എ, അദ്ദേഹം ഈ ബഡ്ജറ്റിൽ ഈ കോടമുക്ക് പയ്യൂർമാട് ഏഹ്, പാലത്തിന് ഒരു ടോക്കൺ അഡ്വാൻസ് വെപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ വികസന സാധ്യതയാണ് ഈ നാട്ടിനുള്ളത്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഉം, കിഴക്ക് ഭാഗത്ത് ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടാണ് ഏ, മറ്റേ കോൽമാട് ശുദ്ധജല പദ്ധതിക്ക് ഹൈ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ആറ് മാസത്തിനുള്ളിൽ അതിന്റെ എസ്റ്റിമേറ്റും അതിന്റെ ഡിസൈനും പൂർത്തീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും അവലം അവർ പിന്നോട്ട് നിൽക്കുകയാണ്. കോടതി അലക്ഷ്യത്തിനടക്കം ഞങ്ങൾ നടപടിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കോൽമാട് ശുദ്ധജല പദ്ധതി വന്നാൽ ഏഴ് പഞ്ചായത്തിനും അതുപോലെ തന്നെ വാ മറ്റേ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, ചാവക്കാട് മുനിസിപ്പാലിറ്റിക്ക് ശുദ്ധജല പ്രശ്നത്തിന്റെ പരിഹാരമാകും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വികസന സാധ്യതയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വികസനമാണ് ഇവിടെ ഞങ്ങൾ സ്വ- ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഏഹ്, പയ്യൂർമാട് ഏഹ്, നിന്ന് കോടമുക്കിലേക്ക് ഒരു പാലം വലിയ സ്വപ്നമാണ്. അതുപോലെ തന്നെ കോൾമാട് ശുദ്ധജല പദ്ധതി ഇത് വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്തിന് വലിയ വികസന സാധ്യതകളാണ് തുറന്നു വരുന്നത്. ഈ പയ്യൂർമാട് റോഡിന്റെ തെക്കേ അറ്റത്താണ് ഏഹ്, ദേശീയപാത വന്നു നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ ഏഹ്, കോടമുക്ക് പാലം വരികയാണെങ്കിൽ ഏഹ്, ചക്കകണ്ടടക്കം ഏഹ്, ഗുരുവായൂർക്ക് പോകാൻ വളരെ എളുപ്പമാണ്. ഒരുപാട് വികസന സാധ്യതകളാണ്. ഇതിനെല്ലാവരും സഹായം ഉണ്ടാവണം. മാഷ മാത്രമല്ല ഈ തീരദേശ അല്ല ഈ മറ്റേ ഈ ഏഹ്, ജലപാത, ഈ മ- മറ്റേ ദേശീയ ജലപാത ഇതിലാണ് കടന്നു പോകുന്നത്. അതിന്റെ ബോട്ട് ജെട്ടിയുടെ പണി അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആ വലിയ വികസനമാണ് ഈ പ്രദേശത്തിന് വരുന്നത്. അതിന് എല്ലാവരുടെയും എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ നാടിനോടൊപ്പം ഉണ്ടാകണം.